ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നത് N S two hundred ആണ്, ബി എസ് ത്രീ ആണ്. വന്ന കംപ്ലൈൻറ്റ് പറഞ്ഞ കസ്റ്റമർ പറഞ്ഞ എഞ്ചിന് നല്ല നോയ്സ് വരുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ട് പറഞ്ഞു. പിന്നെ അതുകൊണ്ട് പലയിടത്തും കാണിച്ച് പറഞ്ഞ എഞ്ചിൻ പണിയാന്നാ പറഞ്ഞത് കസ്റ്റമർ. അപ്പം പല വർഷത്തിൽ കാണിച്ച എഞ്ചിൻ പണിയാ, അപ്പോൾ എഞ്ചിൻ ഫുള്ള് പണിഞ്ഞ വേട്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനെ സൗണ്ട് പ്രോപ്പറായിട്ട് എന്ത് വന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർക്ക് മാക്സിമം ലോ ബഡ്ജറ്റിൽ എങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും നമ്മൾ നോക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ വർക്ക്. അതിൽ ഇതിന് കസ്റ്റമർ വേറെ കുറച്ച് വർക്കുകൾ പറഞ്ഞു. മീറ്റ് സെൻസ് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെറിയ ചെറിയ വർക്കുകളുണ്ട്. അതിനെ നമുക്ക് കൂളന്റ് കൂളന്റ് എന്ന് പറഞ്ഞ സംഭവം ഈ വണ്ടി ഫാനെ വർക്ക് ആവുന്നില്ല കസ്റ്റമർ പറഞ്ഞേ. എത്ര വണ്ടി ഓടി ഹീറ്റായാലും ഇതിന്റെ റേഡിയേറ്റർ ഫാൻ വർക്ക് ആവുന്നില്ല. അപ്പോൾ കൂളന്റ് ഉണ്ടോയെന്നും അറിയത്തില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. അതാണ് ഇതിന്റെ വർക്ക്. ഇതിന്റെ ഇതിന്റെ സൗണ്ട് നമുക്ക് കേട്ട് നോക്കാം. ഇതാ N S B S three മീറ്ററിലായിരുന്നു. അതാണ് ഇതാ വണ്ടി സൗണ്ട് വരുന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി സൗണ്ട്. നല്ല സൗണ്ട് ഉണ്ട്. നമ്മൾ ഓട റണ്ണിങ് നല്ല സൗണ്ട് ഉണ്ട്. നമ്മൾ ഈ സൗണ്ട് എല്ലാം ക്ലിയർ ആക്കി പക്കയാക്കി വണ്ടി കസ്റ്റമർ കൊടുക്കാൻ പോവാണ്. നമുക്കിനി വീട്ടിലോട്ട് പോയേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ എൻ എസിന്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. എഞ്ചിന് നല്ല നോയ്സ് വരുന്നുണ്ട്. അങ്ങനെ എഞ്ചിൻ വർക്കാന്ന് പറഞ്ഞ വണ്ടിയാണ്. അപ്പോൾ അത് പിന്നെ നമ്മുടെ കൂളന്റ് കറക്റ്റ് കാണിക്കത്തില്ലായിരുന്നു. അതുപോലെ വണ്ടി ഓവർ ഹീറ്റായി ഫാൻ വർക്ക് ആവുന്നില്ല. അങ്ങനെ കുറേ കംപ്ലയിൻസ് ഉണ്ടായിരുന്നു ഈ വണ്ടിക്ക്. മീറ്ററിന് മീറ്റർ വർക്ക് ആവുന്നില്ല, അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം പക്ക സെറ്റാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. ഈ വണ്ടിയുടെ സൗണ്ട് നമ്മൾ ഇതാണ് നമ്മുടെ വണ്ടി N S two hundred B S three. Sound എല്ലാം പക്ക ക്ലിയർ ആയിട്ട് വണ്ടി N S B S three എത്ര സൗണ്ടാണോ ആ സൗണ്ട് തന്നെ പക്ക ആക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മീറ്റർ മീറ്ററിൻ്റെ സെറ്റിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം ഓക്കെയാണ്. നമ്മൾ ഫാൻ ഓൾറെഡി ഇപ്പോൾ വർക്ക് ആയിട്ടുണ്ട്. ഒന്നുകൊണ്ട് ഹീറ്റ് ആവേണ്ട താമസമുള്ളൂ. സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഓൾറെഡി വർക്ക് ആയിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും തന്നെ നമ്മൾ വോട്ട് ചെയ്ത് കാണുമല്ലോ. ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി പക്ക ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു ചെറിയൊരു എമൗണ്ടിൽ നമ്മൾ എഞ്ചിൻ എഞ്ചിൻ വർക്ക് ഇല്ലാതെ തന്നെ നമുക്ക് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ടൈം ചെയിൻ ടെൻഷനും മാറി ആ ടാപ്പറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് കൂളന്റ് ഇതുവരെ മാറിയിട്ടില്ല പറഞ്ഞായിരുന്നു. അതുപോലെ radiator fan correct time work ആവുന്നില്ലെന്ന് പറഞ്ഞു. ഹീറ്റ് ആയി വർക്ക് ആവുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ കൂളന്റ് ടാങ്ക് ഓൾറെഡി ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ടാങ്ക് മാറി. അപ്പോൾ അതുകൊണ്ട് ഫാൻ വർക്ക് ആവുന്നില്ല. ഫാൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, ക്ലിയർ ആണ്. അപ്പോൾ അതുകൊണ്ട് ഹീറ്റ് സെൻസർ എന്ന് പറഞ്ഞാൽ ഹീറ്റ് സെൻസർ പോയിട്ടുണ്ടായിരുന്നു. ഹീറ്റ് സെൻസർ മാറി. അത് നമ്മുടെ കാർബേറ്റർ ഉൾപ്പെടെ ക്ലീൻ ചെയ്ത് നമ്മൾ കയറ്റിയേക്കുന്നത്. അത് പിന്നെ നമ്മുടെ ഹീറ്റ് ഫാൻ റിലേ ഉണ്ട്. ആ റിലേ മാറിയപ്പം നമ്മുടെ വണ്ടിയുടെ ഫാൻ വർക്കിംഗ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്, പക്കയായി സെറ്റ് ആയിട്ടുണ്ട്. സൗണ്ട് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ മീറ്റർ കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു കസ്റ്റമർ, മീറ്റർ വർക്ക് ആവുന്നില്ലായിരുന്നു. പക്ഷേ മീറ്റർ നമ്മൾ പക്ക വർക്കാക്കി എടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഒരു സോക്കറ്റ് മാറിയാൽ മതിയായിരുന്നു. അപ്പോൾ അത് റെഡിയായി. അപ്പം നമ്മുടെ ബി എസ് ത്രീ എൻ എസിൻ്റെയൊക്കെ സോക്കറ്റ് വയർ സോക്കറ്റ് മേടിക്കാൻ കിട്ടും, മീറ്റർ സെപ്പറേറ്റ് ആണ്. അപ്പോൾ നമുക്കത് മേടിച്ച് മാറി കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആവും മിക്കവാറും. പിന്നെ അതുപോലെ തന്നെ കൂളൻ ടാങ്ക് നമ്മൾ മാറിയിട്ടുണ്ട്. കൂളൻ ടാങ്ക് കൂളൻ ടാങ്ക് അതിൻ്റെ നമ്മൾ പുതിയ കൂളൻ്റ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ എബോ ഓടിക്കഴിഞ്ഞ ശേഷം ഈ കൂളൻ്റ് ചേഞ്ച് ചെയ്ത് പുതിയ കൂളൻ്റ് ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആയി കിട്ടും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ട്, നമ്മൾ മാക്സിമം ചേഞ്ച് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ട് ഒരു ഫൈവ് തൗസൻഡ് കിലോമീറ്ററിനുള്ളിൽ കൂളൻ്റ് മാറി മാറി വിടുക. അപ്പോൾ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ ടോപ്പപ്പ് ചെയ്തിടുക. മെയിനായിട്ട് ഇപ്പം വണ്ടി കൂളൻ്റ് മാറി ഒന്ന് രണ്ട് വർഷമായി കുറേ കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് കൂളൻ്റ് ഡ്രെയിൻ ചെയ്ത് കളയുക. അതിന് കൂടെ തന്നെ വാട്ടർ പമ്പ് ഹോൾസെയിലുണ്ട്. വാട്ടർ പമ്പിൻ്റെ എവിടെയാണ് വാട്ടർ പമ്പ് വരുന്നത്, അതിൻ്റെ ഹോൾസെയിലോട് മസ്റ്റായിട്ട് മാറി കളഞ്ഞേക്കുക. കാരണം അല്ലെങ്കിൽ നമുക്ക് വാട്ടർ പമ്പിനകത്ത് ഹോൾസെയിൽ ഡാമേജ് ആയിട്ട് ഓയിൽ മിക്സ് ആകാൻ ചാൻസ് ഉണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് വാട്ടർ പമ്പ് ഹോൾസെയിൽ. ഹോൾസെയിലിൻ്റെ അവസ്ഥ നിങ്ങൾ കാണാമല്ലോ. നല്ല രീതിയിൽ കൂളൻ്റ് മിക്സായിട്ട് ഉള്ളിലോട്ട് പോയില്ല, നല്ല രീതിയിൽ ചളിയായിട്ടുണ്ട്. കാരണം പഴയ കൂളൻ്റ് കിടന്ന ആ ചളിയായിട്ടുണ്ട്. ഇപ്പോൾ കാരണം ഫാൻ പോലും വർക്കായതുകൊണ്ട് ഫുൾ ഇതായിരുന്നു ഇതിൻ്റെ റേഡിയേറ്ററിനകത്തെ അവസ്ഥ. നമ്മൾ പിന്നെ അത് റേഡിയേറ്റർ മാക്സിമം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും പലരുടെ അവസ്ഥ. അപ്പോൾ നമ്മൾ മേസ്റ്റ് മസ്റ്റായിട്ട് നമ്മൾ കൂളൻ്റ് ഒരു വാട്ടർ ബാറ്ററി മേടിക്കാൻ കിട്ടും. ബാറ്ററി വാട്ടർ ഒഴിച്ച് മാക്സിമം സ്റ്റാർട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് വട്ടം ഡ്രെയിൻ ചെയ്ത് കളയുക. സ്റ്റാർട്ട് ചെയ്തൊന്ന് ഹീറ്റായി ഫാൻ വർക്ക് ആയതിനു ശേഷം ഡ്രെയിൻ ചെയ്ത് കളയുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം കൂളൻ്റ് ഒഴിക്കുക. അല്ലെങ്കിൽ നമ്മൾ വാട്ടർ പമ്പ് ഹോൾസിൽ പിന്നെയും ഡാമേജ് ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒഴിച്ച് പുതിയ കൂളൻ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് ആ കൂളൻ്റോടെ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ റേഡിയേറ്റർ പക്ക ക്ലീൻ ആയിരിക്കും, നീറ്റായിരിക്കും. അപ്പം അതിനുശേഷം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് മോട്ടൂളിൻ്റെ കൂളൻ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ വണ്ടി പക്കയായിട്ട് നമ്മൾ പറഞ്ഞ കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റെല്ലാം ക്ലിയർ ആക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഏറ്റവും കസ്റ്റമർ ലോ ബഡ്ജറ്റ് തന്നെ പക്കയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്ന് വർക്ക്. അപ്പം ഇപ്പം നമുക്ക് അടുത്ത വർക്ക് എൻ എസിൻ്റെ വർക്ക് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി. ബി എസ് ത്രീ വണ്ടിയാണ്. ഫുള്ള് എന്താ പറയുക മൂന്നാലഞ്ച് വർഷത്തിന് എടുക്കാതിരുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഫുൾ റീസ്റ്റോറേഷനാണ് കമ്പനി കസ്റ്റമർ പറഞ്ഞേക്കുന്നത്. വിത്ത് പെയിൻറ്റിങ് ഉൾപ്പെടെയാണ് പറഞ്ഞേക്കുന്നത്. Engine work, painting work full company restore ചെയ്യാൻ അങ്ങനെ അതുപോലെ ചെയ്ത് തരണം പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ എൻ എസിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ തന്നെ ചോദിക്കാം എങ്ങനെ റിവ്യൂ.
ഇതുപോലെ എൻ്റെ വണ്ടിക്ക് എഞ്ചിൻ പണിയായിട്ട് കൊണ്ടുവന്നതാണ്. നേരത്തെ രണ്ട് വർഷം കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഇതുപോലെ എഞ്ചിന് നല്ലതായിട്ട് തകരാറുണ്ട്, ഫുൾ മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരെ വകയാണ് ഇവിടെ വന്നത്. അതുപോലെ മനുവണ്ണൻ്റെ വീഡിയോ ഒക്കെ ഒത്തിരി കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് എൻ്റെ വണ്ടി കൊടുക്കാൻ തോന്നി. കാരണം എൻ്റെ വണ്ടി അത്രയും ഇഷ്ടപ്പെട്ടതാണ്. അതുപോലെ എൻ്റെ വണ്ടി ഇവിടെ കൊടുക്കാൻ തോന്നി. കൊടുക്കാൻ തോന്നി കഴിഞ്ഞിട്ട് ഇതുപോലെ മനുവണ്ണൻ്റെ ഒരു കാര്യം പറഞ്ഞു, ഇതുപോലെ വണ്ടിക്ക് ഫുൾ എഞ്ചിൻ പണിയാണ്, വേറെ വേറെ സൗണ്ട് വരുന്നുണ്ടല്ലോ ഞാൻ പറഞ്ഞു.
ഓ
അപ്പം മനുവണ്ണൻ പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ കയറ്റി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതുപോലെ മനുവണ്ണനെ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞ് ഇതുപോലെ രണ്ട് ദിവസമായി, രണ്ട് ദിവസം ഞാൻ കാണിച്ചു, ഇതിൽ സെറ്റായിട്ടുണ്ട്. വണ്ടി ഞാൻ ഓടിച്ചു നോക്കി. വണ്ടി ഓടിച്ചു നോക്കിയപ്പോൾ സെറ്റാണ്, നല്ല പവറും ഉണ്ട്. നേരത്തെ സെറ്റായി. പുതിയ വണ്ടി എടുക്കുന്ന ഫീലാണ് ഇപ്പോൾ വണ്ടിക്ക് വന്നേക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ പൂങ്കാവാണ് സ്ഥലം. പൂങ്കാവ് ഇതുപോലെ മനു വർക്ക്ഷോപ്പ് നടത്തി നോക്കിയാൽ മതി. അതുപോലെ അവിടെ കൊണ്ടുവന്നാൽ മതി, സെറ്റാക്കി തരും ഗൈസ്.
അപ്പോൾ ഇനി നമ്മൾ അടുത്ത വർക്ക് കാണാം. എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ ഈ ഒരു എൻജിൻ വർക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് നിങ്ങൾ കൺഫേം ചെയ്യുക, എൻജിൻ വർക്കുണ്ടോ, അപ്പോൾ അതിന് വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് I mean set ചെയ്താൽ മതി. റെഡി ആയെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ നമ്മൾ ക്ലിയർ ആക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.